ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് പരമ്പരയിലെ ആദർശ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. പരമ്പരയിൽ ആദർശ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ പേര് വിഷ്ണു വി നായർ എന്നാണ്. ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന പൗർണമി തിങ്കൾ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് വിഷ്ണു വി നായർ ശ്രദ്ധ നേടിയത്. ഇതിനു മുൻപ് ഭാഗ്യജാതകം, പ്രണയം എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെയും വിഷ്ണു വി നായർ ശ്രദ്ധ നേടിയിരുന്നു. എങ്കിലും ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പൗർണമി തിങ്കൾ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രണയ നായകനായിട്ട് വിഷ്ണു വി നായർ മാറിക്കഴിഞ്ഞത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് വിഷ്ണുവിനുള്ളത്. മിനി സ്ക്രീനിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും വിഷ്ണു സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. വിഷ്ണുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കവെയാണ് ആനന്ദ ഭൈരവി എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് വിഷ്ണു അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് നിരവധി പരമ്പരകളിലായിട്ടും സിനിമകളിലായിട്ടും വിഷ്ണു അഭിനയിച്ചു തുടങ്ങി. പത്തൊമ്പതാമത്തെ വയസ്സിലാണ് പഠനം പൂർത്തിയാക്കി ഗവൺമെന്റ് ജോലി ലഭിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലായിരുന്നു പിന്നീട് വിഷ്ണു ജോലി ചെയ്തിരുന്നത്. അഭിനയത്തിനോടുള്ള അടങ്ങാത്ത മോഹവും ഇഷ്ടവും കാരണം പിന്നീട് വീണ്ടും അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. ഭാഗ്യജാതകം, പ്രണയം, പൗർണമി തിങ്കൾ, ഇന്ന് പത്തരമാറ്റ് പരമ്പരയിലെ ആദർശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും ഇദ്ദേഹം സജീവമാണ്. ചങ്ങനാശ്ശേരിയാണ് വിഷ്ണു വി നായരുടെ സ്വദേശം. അമ്മയും രണ്ട് സഹോദരിമാരും ഭാര്യയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ഇദ്ദേഹത്തിൻ്റെത്. അച്ഛൻ ചെറുപ്പത്തിലെ മരണപ്പെട്ടുപോയി. കാവ്യാജി നായർ എന്നാണ് വിഷ്ണുവിന്റെ ഭാര്യയുടെ പേര്. ഡൽഹിയിലെ ഒരു സ്വകാര്യ കമ്പനിയിലാണ് ഭാര്യ ജോലി ചെയ്യുന്നത്. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് പരമ്പരയിലെ പ്രധാന നായകന്റെ കഥാപാത്രമാണ് ആദർശ്. ഈ കഥാപാത്രത്തെയാണ് വിഷ്ണു വി നായർ അവതരിപ്പിക്കുന്നത്. പരമ്പര തുടങ്ങിയിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്. ഏഷ്യനെറ്റിൽ റേറ്റിംഗിൽ മുന്നേറുന്ന പരമ്പര കൂടെയാണ് പത്തരമാറ്റ്. ആദർശിന്റെ ഭാര്യയാണ് നയന എന്ന കഥാപാത്രം. ലക്ഷ്മി കീർത്തനയാണ് നയന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ആദർശിന്റെയും നയനയുടെയും കഥാപാത്രങ്ങൾക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് എന്ന പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.